പ്രഭാത കാഹളം. യേശുവിനോട് കൂടെ ഒരു നിമിഷം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 11-ാം വാക്യം. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകേണം. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പേര് പറഞ്ഞ് അനേകർ പുറപ്പെട്ടിട്ടുണ്ട്. യേശു പറയുന്ന കാര്യത്തിലൊന്നുമല്ല അവർക്ക് താല്പര്യം. യേശുവിൻ്റെ വചനങ്ങളിലല്ല അവർക്ക് താല്പര്യം. അവർ സ്വയം ഉയർത്തുവാനും സ്വയം പുകഴ്ത്തുവാനും ആഗ്രഹിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പാകെ മേനി നടിക്കുന്ന ജീവിതമാണ് അവരുടേതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കർത്താവ് ശിഷ്യന്മാരെ അടുക്ക വിളിച്ചിട്ട് ശിഷ്യന്മാർക്ക് നൽകുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ഉപദേശമാണ് നമ്മളോട് വായിക്കുന്നത്. വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. യേശു തന്നെ മാതൃകയായിട്ട് കാൽ കഴുകി കാണിച്ചു, നമുക്കൊക്കെ അറിയാം. തുടർന്ന് കർത്താവ് പറയുന്നു, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടുമെന്ന്. കർത്താവിൻ്റെ തത്വം അതാണ്, വേദപുസ്തകത്തിൻ്റെ തത്വം അതാണ്. നാം തന്നെത്താൻ ഉയർത്തുവാൻ പാടില്ല, എന്നാൽ സ്വയം നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കണമെന്ന്. യേശു കർത്താവ് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ തന്നെത്താൻ താഴ്ത്തി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുവെങ്കിൽ നമുക്കത് സാധിക്കുകയില്ലേ? ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന നിങ്ങളുടെ ഉള്ളിലുള്ള അഹംഭാവങ്ങൾ, നിഗളങ്ങൾ എല്ലാം മാറിപ്പോട്ടെ. ഒന്ന് താഴ്മയോടെ വിനയത്തോടെ ഒന്ന് ഏൽപ്പിച്ചു കൊടുപ്പാൻ ദൈവം ഇടയാക്കട്ടെ. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന പല പ്രാർത്ഥനാ വിഷയങ്ങൾക്കും ദൈവം അതോടുകൂടി മറുപടിയും തരും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, തന്നെത്താൻ താഴ്ത്തുവാൻ നിന്റെ മക്കളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.